വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അന്നമനടയിൽ മർച്ചന്റ് അസോസിയേഷൻ, വനിതാ വിങ്, യൂത്ത് വിംഗ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിലും സ്വാഗത പ്രസംഗത്തിലും സൂചിപ്പിച്ചതുപോലെ, ലഹരിയുടെ ഉപയോഗം എന്ന് പറയുന്നത് പണ്ട് മദ്യമായിരുന്നെങ്കിൽ, അത് കഞ്ചാവായിരുന്നെങ്കിൽ, പിന്നീട് ഹെറോയിനും ഹാഷിഷ് പോലുള്ള ലഹരി വസ്തുക്കളാണെങ്കിൽ, ഇന്ന് രാസപദാർത്ഥങ്ങളടങ്ങിയ സിന്തറ്റിക് ലഹരി വസ്തുക്കളിലൂടെ അത് MDMA പോലുള്ള ഇപ്പോൾ സർവ്വസാധാരണമായി യുവാക്കളിലേക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന രാസ ലഹരി വസ്തുക്കളുടെ പിടിയിലേക്ക് അമർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഒരു പുത്തൻ ഓരോ ദിവസവും പുതിയ പുതിയ ലഹരി വസ്തുക്കൾ എന്ന നിലയിൽ യുവസമൂഹം അടിമപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ്. ഇപ്പോൾ നമുക്കറിയാവുന്നതുപോലെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഈ കോവിഡിൻ്റെ ഒരു വലിയ അതിപ്രസരണത്തിന് ശേഷം പ്രത്യേകിച്ച് വിദ്യാർത്ഥി യുവസമൂഹം അത് ഡിജിറ്റൽ ലഹരിയിലേക്കും ഈ സിന്തറ്റിക് ലഹരിയിലേക്കും പോകുന്നൊരു കാലഘട്ടത്തിൽ
മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് നൌഷാദ് ചേമ്പലക്കാട്ട് അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് കെ കെ രവി നമ്പൂതിരി മുഖ്യാതിഥിയായിരുന്നു. വി എ ഡേവിസ്, ജിൻസി ഡേവിസ്, ഷനു അയ്യാരിൽ, നന്ദൻ മേനോൻ, നിസാർ വാളൂർ, P R Madhusoodanan, P A Davis, K T Davis എന്നിവർ നേതൃത്വം നൽകി.